Kizhakkekallada K P S P M V H S എസിൽ എസ് പി സി വിദ്യാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരേഡിൽ കിഴക്കേക്കല്ലട പോലീസ് സബ് ഇൻസ്പെക്ടർ ഉദയൻ സല്യൂട്ട് സ്വീകരിച്ചു.
ഭാഗമായിട്ട് വളരെ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കി പാസിംഗ് ഔട്ട് വരുന്ന നിങ്ങൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നിങ്ങൾ ഭാവിയിലും, നിങ്ങളിപ്പോൾ പോലീസിന്റെ ഒരു ഭാഗമാണ്, പോലീസിന്റെ ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നാളെ ഈ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള എല്ലാ കഴിവുകളും സർവേശ്വരൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ എ ഡി എൻ ഒമാരായ വിജയകുമാർ, രാജീവ് ടി, മികച്ച പ്രകടനം നടത്തിയ കേഡറ്റുകൾ എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗം മായാദേവി, school manager M Unnikrishnapillai, P T A president Shyamdev Shravanam, principal Sheeja P John, H M Ajin M Anand, D I Vijayan, A C P O Parvathy എന്നിവർ സംസാരിച്ചു. ക്യാമറമാൻ ഋഷി ഗോപാലിനൊപ്പം സബീന, drishya news, Kizhakkekallada.